ഒരു സാധാരണഗതിയിൽ ഒരു ഡ്രൈവർ വാഹനത്തിൽ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ആക്സിലറേറ്ററിൽ ഇരിക്കുന്ന കാലാണ് ബ്രേക്കിലേക്ക് മാറ്റേണ്ടത്. ഇങ്ങനെ ആക്സിലറേറ്റർ അല്ലെങ്കിൽ വേഗത കൂടുന്നിടത്തിരിക്കുന്ന കാല് വേഗത കുറയുന്ന ബ്രേക്കിലേക്ക് മാറാൻ ഏറ്റവും കുറഞ്ഞത് 0.7 സെക്കൻഡ് മുതൽ 2 സെക്കൻഡ് വരെ സമയമെടുക്കുന്നു എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു സെക്കൻഡ് കൊണ്ട് 17 മീറ്റർ ദൂരം പോകും. അതേപോലെ ഒരു കാൽനടക്കാരനായ ഞാൻ തിരിച്ചറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു ഡ്രൈവറുടെയും കാലേ ബ്രേക്ക് ഇല്ല എന്നുള്ളത്. എല്ലാ ഡ്രൈവറുടെയും കാല് ഇരിക്കുന്നത് ആക്സിലറേറ്ററിലാണെന്നും ഈ ആക്സിലറേറ്ററിൽ നിന്ന് ബ്രേക്കിലേക്ക് മാറാൻ ഒരു സെക്കൻഡ് സമയം വേണമെന്നും ആ ഒരു സെക്കൻഡ് കൊണ്ട് 17 മീറ്റർ ദൂരം ഈ വാഹനം പോകുമെന്നും ആ 17 മീറ്റർ ദൂരത്തിനുള്ളിലാണ് ഞാൻ റോഡ് മുറിച്ച് കടക്കുന്നതെങ്കിൽ എന്നെ 60 കിലോമീറ്റർ വേഗതയിൽ തന്നെ വാഹനം ഇടിക്കുമെന്നും ഉള്ള തിരിച്ചറിവാണ് ഒരു സെക്കൻഡിനെ വലിയൊരു സമയമാക്കി മാറ്റുന്നത്.